നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിന്റെ വധം, മൂന്ന് പ്രതികൾ കുറ്റക്കാർ, 9 പേരെ വെറുതെ വിട്ടു. പ്രതികളെ കണ്ണൂർ ജയിലിലേക്ക് മാറ്റി. വാർത്ത വിശദമായി.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.
മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫ് വധക്കേസ് മൂന്ന് പ്രതികൾ കുറ്റക്കാർ. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, അയാളുടെ മാനേജറായിരുന്ന വയനാട് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, ആറാം പ്രതി മുക്കട്ട നടുത്തൊടിക്ക നിഷാദ് 32 എന്നിവരാണ് കുറ്റക്കാർ. 9 പേരെ വെറുതെ വിട്ടു. കേസിലെ ഏഴാം പ്രതി നൌഷാദ് മാപ്പുസാക്ഷിയായി. മൃതദേഹമോ മൃതദേഹ അവശിഷ്ടങ്ങളോ കണ്ടെത്താതിരുന്ന കേസിൽ DNA ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളാണ് കേസിന് ബലമായത്. പ്രതികളിൽ ആരോപിച്ച കൊലക്കുറ്റം തെളിയിക്കാനായില്ല. കേസിൽ ശനിയാഴ്ച വിധി പറയും. മൈസൂർ സ്വദേശി ഷാബാ ഷെരീഫിനെ 2019 ഓഗസ്റ്റിലാണ് പ്രതികൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. മൂലക്കുരുവിനുള്ള ഒറ്റമൂലിയെക്കുറിച്ച് മനസ്സിലാക്കി മരുന്നു വ്യാപാരം നടത്തി പണം സമ്പാദിക്കാൻ വേണ്ടിയാണ് ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്നത്. മുഖ്യപ്രതി ഷൈബിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. എന്നാൽ ഒറ്റമൂലിയെക്കുറിച്ച് പറഞ്ഞുകൊടുക്കാൻ ഷാബാസ് കൂട്ടാക്കിയില്ല. തുടർന്ന് ഷൈബിന്റെ വീട്ടിലെ ഒന്നാം നിലയിൽ പ്രത്യേകം തയ്യാറാക്കിയ മുറിയിൽ ചങ്ങലയിൽ ബന്ധിച്ച് പുറം ലോകമറിയാതെ പീഡിപ്പിച്ചു. കൊടിയ മർദ്ദനത്തിനൊടുവിൽ 2020 ഒക്ടോബറിൽ ഷാബാസ് കൊല്ലപ്പെട്ടു. തെളിവ് നശിപ്പിക്കുന്നതിനായി മൃതദേഹം വെട്ടിനുറുക്കി പ്ലാസ്റ്റിക് കവറിലാക്കി കാറിൽ കയറ്റി ചാലിയാർ പുഴയിലെ എടവണ്ണ ഭാഗത്തെ പാലത്തിന് സമീപത്തായി എറിഞ്ഞതായും അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതികളെ കണ്ണൂർ ജയിലിലേക്ക് മാറ്റി.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.